നമസ്കാരം. israel സൈന്യത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉറക്കമില്ല നാളുകളാണ്. hamas ഇനെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തുമ്പോൾ എതിരാളികൾ അനുദിനം കൂടുകയാണ്. ഗാസയിൽ hamas ഇനെ ലക്ഷ്യമാക്കുമ്പോൾ ആക്രമണം തൊടുക്കുന്ന israel ഇന് മുന്നിൽ ഫലസ്തീൻ ജനത ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കടുത്ത സൈനിക നടപടിയെടുത്താൽ അത് പലസ്തീൻകാർക്ക് നേരെയുള്ള ആക്രമണമായി വഴിതിരിഞ്ഞു പോകുന്നതാണ് israel ഇനെ സംബന്ധിച്ച പിന്നോട്ടടിക്കുന്ന ഒരു കാര്യം. ഇവിടങ്ങളിൽ നിന്ന് ഭാഗികമായി israel സൈന്യം പിന്മാറാൻ തയ്യാറെടുക്കുമ്പോൾ മറ്റൊരു യുദ്ധത്തിന് കാഹളം മുഴങ്ങുകയാണ്. ലോകമൊട്ടാകെ അതിന്റെ ആശങ്കയിലാണ് ഇപ്പോൾ. ലബ്നനിലെ ഷിയാ സായുധ സംഘമായ ഹിസ്ബുല്ലയ്ക്ക് നേരെ israel തിരിഞ്ഞിരിക്കുന്ന നീക്കമാണ് പശ്ചിമേഷ്യയെ ഇപ്പോൾ ആശങ്കയിലാക്കിയിരിക്കുന്നത്. hamas ഇനെ തകർക്കാൻ വേണ്ടി മാത്രം ഘോരമായ യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷിയാകേണ്ടി വരുമോ എന്നതായിരുന്നു ഭീതി. ഒരു ഘട്ടത്തിൽ hamas മാത്രമായിരുന്നു israel ഇന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ എതിരാളികൾ കൂടുകയാണ്. hamas ഇൽ നിന്ന് ഒരുപാട് ശത്രുക്കളെ നേരിടേണ്ടി വരികയാണ് ഇപ്പോൾ israel ഇന്. ഘോരമായ യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷിയാകേണ്ടി വരുമോ എന്നാണ് ഇപ്പോൾ ലോകത്തിന്റെ ഭീതി. തെക്കൻ israel അതിർത്തിയിലാണ് ഗസ. അവിടെയാണ് hamas ഉമായുള്ള യുദ്ധം നടക്കുന്നത്. വടക്കൻ israel അതിർത്തി ലബനനുമായിട്ടാണ്. കഴിഞ്ഞ മാസം ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡറെ israel സൈന്യം വധിച്ചതാണ് ഇപ്പോൾ സ്ഥിതി വഷളാക്കിയത്. 100ഓളം റോക്കറ്റുകൾ അയച്ച hezbollah മറുപടിയും നൽകി. ദിവസങ്ങൾക്ക് മുൻപ് ഹൈഫയിലെയും മറ്റ് തന്ത്രപ്രധാന സ്ഥലങ്ങളുടെ വീഡിയോ hezbollah പുറത്തുവിട്ടത് israel ഇനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് പുതിയ നീക്കത്തിലേക്ക് israel എത്തുന്നത്. israel ഇലെ ജനവാസ കേന്ദ്രങ്ങളും സൈനികായുധ പുരകളും തുറമുഖങ്ങളും ആക്രമിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് hezbollah ചെയ്തിരിക്കുന്നത്. തൊട്ടു പിന്നാലെ യോഗം ചേർന്ന israel സൈനിക കമാൻഡർമാർ ഏത് സമയവും യുദ്ധം തുടങ്ങിയേക്കാം എന്ന സൂചനയാണ് നൽകുന്നത്. hamas ഉമായുള്ള കടുത്ത യുദ്ധം അവസാനിച്ചെന്നും പക്ഷെ ആക്രമണം തുടരുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വ്യക്തമാക്കിയിരുന്നു. hamas ഇനെതിരെ ആക്രമണം നടത്തുന്ന സൈന്യത്തിലെ വലിയൊരു വിഭാഗത്തെ ലബ്നാൻ അതിർത്തിയിലേക്ക് israel മാറ്റി വിന്യസിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. israel ഇന്റെയും ഹിസ്ബുള്ളയുടെയും തമ്മിലുള്ള വലിയൊരു യുദ്ധമാണ് വരാനിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. hamas ഇനെ തൽക്കാലത്തേക്ക് വിട്ട് ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കുമ്പോൾ israel ഇന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. കാരണം hamas പോലല്ല hezbollah. ഹിസ്ബുള്ളയുമായി യുദ്ധത്തിനിറങ്ങിയാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാകും ഉണ്ടാക്കുക എന്നാണ് പശ്ചിമേഷ്യയിലെ യുദ്ധനിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഉപരോധത്തിൽ ചുറ്റപ്പെട്ട പ്രദേശമായ ഗസയിൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ കഴിഞ്ഞിരുന്നവരാണ് hamas. എന്നാൽ ലബ്നനും ഹിസ്ബുള്ളയും അങ്ങനെയല്ല. ലബ്നാനിലെ സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള ഷിയ വിഭാഗമാണ് hezbollah. ഇവരുടെ നേതാവ് ഹസൻ നസറുല്ലയുടെ വാക്കുകൾ വേദവാക്യമായി കരുതുന്നവരാണ് ഷിയ വിശ്വാസികൾ. മാത്രമല്ല 1 ലക്ഷം ഭടന്മാർ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ട്. ഇറാനിൽ നിന്ന് ലബ്നനിലേക്ക് ആയുധങ്ങൾ കൈമാറാൻ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. 7 രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ ഭാഗമാകും എന്നാണ് സൂചനകൾ. ഒറ്റയ്ക്ക് ഇവരെ നേരിടാനുള്ള ശക്തി ഇസ്രായേലിനുണ്ടെന്നാണ് അവരുടെ സൈനിക വക്താക്കളെല്ലാം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും ലോകത്തുണ്ടാകാൻ പോകുന്നതെന്ന് പറയാതെ തന്നെ പലർക്കും മനസ്സിലായി കാണും. Pakistan, Afghanistan, Iraq, Iran, Syria, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് പുറമെ ലബ്നനിലെ ഷിയ പോരാളികളും ഹിസ്ബുള്ളയെ സഹായിക്കാൻ എത്തുമ്പോൾ ഇസ്രായേലിന് കൂട്ടായി america പോലുള്ള വമ്പന്മാരും ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ലോകത്തെ തന്നെ അത് സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും 7 രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരങ്ങൾ ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ ഭാഗമാകുമെന്ന് അറിയിച്ചതായി ഹസൻ നസ്രുല്ല തന്നെ പരസ്യപ്പെടുത്തിയിട്ടുണ്ട് നേരത്തെ. hamas ഇനേക്കാൾ കരുത്തുള്ള സൈനിക ശക്തിയാണ് hezbollah എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹിസ്ബുള്ളയുമായി യുദ്ധമുണ്ടാക്കരുത് എന്ന് america ഇസ്രായേലിനോട് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. UN മേധാവിയും ഇക്കാര്യത്തിൽ താക്കീത് നൽകിയിട്ടുണ്ട്. മറ്റൊരു ഗാസ ആവർത്തിക്കരുതെന്ന് UN മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേൽ മന്ത്രി america യിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള സൈനിക ഉദ്യോഗസ്ഥർ നിലവിൽ ലബ്നനിൽ എത്തിയിട്ടുണ്ട്. hamas ഇന്റെ കൈവശം അത്യാധുനിക ആയുധങ്ങളില്ല. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സംവിധാനങ്ങളുമുണ്ട്. മാത്രമല്ല, ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമുണ്ടാവുകയുമില്ല. ഇത് ഇസ്രായേലിന് കൂടുതൽ തിരിച്ചടിയാകുമെന്നാണ് പശ്ചിമേഷ്യൻ നിരീക്ഷകനായ ഖാസിം ഖാസിർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഇസ്രായേൽ സൈന്യത്തിന് സഹായം ചെയ്യാൻ സൈപ്രസിന് പദ്ധതിയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം hezbollah ആരോപിച്ചിരുന്നു. അങ്ങനെ ചെയ്താൽ സൈപ്രസിനെയും ആക്രമിക്കുമെന്ന വിവരങ്ങളുണ്ട്. ഇതിനെതിരെ